ഇത് ചൊറിയോ?
ആ പൈസ കിട്ടുമ്പോൾ ചൊറിച്ചിൽ മാറും.
അപ്പോൾ ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് വയനാട്ടിലെ തരുവണ എന്ന് പറഞ്ഞ സ്ഥലത്താണ്. നമ്മൾ നമ്മളെ ചാനലിലൂടെ ഒരുപാട് വെറൈറ്റി ബിസിനസ്സുകൾ കാണിച്ചിട്ടുണ്ട്. അതായത് കാന്താരി, ചിരട്ട, അതുപോലെ ഓരോ ഏരിയയിൽ പോകുമ്പോൾ നമ്മൾ കാണുന്ന ഓരോ വെറൈറ്റി ബിസിനസ്സാണ് നമ്മൾ നമ്മളെ ചാനലിലൂടെ കാണിക്കുന്നത്. ഇന്ന് നമ്മൾ എത്തിയിരിക്കുന്നത് വയനാട്ടിലെ തരുവണ എന്ന് പറഞ്ഞ സ്ഥലത്താണ്. അവിടെ നടക്കുന്ന ഒരു വെറൈറ്റി ബിസിനസ്സാണ് ഈ പനങ്കുരുയുടെ ബിസിനസ്. അതായത് നമ്മളെ 3-4 വർഷം മുന്നേ ഒന്നും ഈ ഒരു ബിസിനസ് വയനാട്ടിൽ എവിടെയും നടന്നില്ല. വയനാട്ടിൽ മലപ്പുറം ഈ ഒരു ഭാഗത്തൊക്കെ ഉണ്ടായിരുന്നെങ്കിലും വയനാട്ടിലെ ഒരു കൊറോണ ആ സമയത്ത് സ്റ്റാർട്ട് ചെയ്ത ഒരു ബിസിനസ്സാണ് ഈ പനങ്കുരുയുടെ ബിസിനസ്. ഇന്ന് നല്ല രീതിയിൽ എല്ലാ ഏരിയകളിലും, വയനാട്ടിലെ എല്ലാ ഏരിയകളിലും നല്ല രീതിയിൽ പനങ്കുരു ബിസിനസ് നടക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ കാര്യങ്ങളിലേക്കാണ് നമ്മൾ ഇന്ന് പോകുന്നത്. ഇത് പ്രധാനമായിട്ടും ഇതിൻ്റെ യൂസ് എന്തിനാണെന്ന് വെച്ചാൽ അടക്കയ്ക്ക് വേണ്ടി പോകുന്നൊരു ഐറ്റമാണ്. ഇപ്പോൾ ഉത്തരേന്ത്യയിലേക്കാണ് പ്രധാനമായിട്ടും ഈ ഒരു സാധനം കയറി പോകുന്നത്. കാൺപൂർ, ലക്നൗ, ഇൻഡോർ തുടങ്ങിയ സ്ഥലങ്ങളിലേക്കാണ് പ്രധാനമായിട്ടും പനങ്കുരു ഇവിടുന്ന് കയറി പോകുന്നത്. 30 ടണ്ണ് വണ്ടി, അതുപോലെ 25 ടണ്ണ് ഫുൾ ലോഡായിട്ടാണ് ഇവിടുന്ന് കയറി പോവുക. ഇതിൻ്റെ ഓരോ പ്രോസസ്സും ഞാൻ കാണിച്ചു തരാം. ഇതിപ്പോൾ പനങ്കുരു ഡ്രൈ ആകാൻ വേണ്ടിയിട്ടിരിക്കുകയാണ്. അതായത് അവിടെ ട്രാക്ടറിൽ പനങ്കുരു ക്ലീൻ ചെയ്യുന്നുണ്ട്. അത് ക്ലീൻ ചെയ്തുകൊണ്ടെന്ന് ഇവിടെ ഈ ഒരു സോളാർ ഷീറ്റിലാണിത് ഉണക്കുക. ഈ ഒരു പ്രോസസ്സാണ് നമ്മളിപ്പോൾ കാണുന്നത്. ഇത് വയനാട്ടിലെ തരുവണ എന്ന് പറഞ്ഞ സ്ഥലത്തുള്ള ഒരു കളാണ്. ഈ ഒരു രീതിയിലാണ് പനങ്കുരു ഇവിടത്തേക്ക് എത്തുക. അതായത് വലിയ വലിയ തോട്ടങ്ങളിൽ നിന്നൊക്കെ പനങ്കുരു പറിച്ചു കൊണ്ടുവന്ന് ഈ ഒരു രീതിയിലാണ് പനങ്കുരു കൊണ്ടുവരിക. കൊണ്ടുവന്ന് ഇവിടെ സ്റ്റോക്ക് ചെയ്യും. ഒരു 5 ടണ്ണ് 6 ടണ്ണൊക്കെ ആയാൽ ഇതുപോലെ ട്രാക്ടർ ഓടിച്ച് സെപ്പറേറ്റ് ചെയ്യുന്നതാണ് നമ്മൾ കാണുന്നത്. ഈ സാധനം തൊട്ടാൽ ഇത് ഭയങ്കര ചൊറിയലാണ്. ഇതിൻ്റെ നീരായാൽ കയ്യിലൊക്കെ ആയാൽ നല്ല രീതിയിൽ ചൊറിയും. ഇതിൻ്റെ റേറ്റിനെ പറ്റി പറയുകയാണെങ്കിൽ ഇത് നമ്മൾ പച്ച കൊണ്ട് കൊടുക്കുകയാണെങ്കിൽ, ഇതാ ഈ രീതിയിൽ കൊണ്ട് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് കിലോയുടെ മുകളിൽ 14 മുതൽ 15 രൂപ വരെ ലഭിക്കും. അതുപോലെ പ്രോസസ്സ് ചെയ്ത് ഇതാ ഈ രീതിയിൽ സീഡ് മാത്രമേ കൊടുക്കുകയാണെങ്കിൽ നമുക്ക് 40 രൂപയാണ് കിലോയുടെ മുകളിൽ ലഭിക്കുക. ഇത് ഈ പനകുരുയുടെ മുടിയാണ്. അതിങ്ങനെ ട്രാക്ടർ ഓടിച്ച് ക്ലിയർ ചെയ്ത് ഇവിടുന്ന് മാറ്റിയിടുന്നതാണ് നമ്മൾ കാണുന്നത്. ഈ ഒരു മുടീൻ്റെ മുകളിലാണ് പനങ്കുരു ഉണ്ടാകുക. അത് ട്രാക്ടർ ഓടിച്ച് സെപ്പറേറ്റ് ചെയ്യും, എന്നിട്ട് മാറ്റിയിടുന്നതാണ് നമ്മൾ ഈ കാണുന്നത്. ഇവിടെ ഒന്ന് രണ്ട് പ്രോസസ്സുകളുണ്ട്. അതായത് ആദ്യം ഈ ഒരു മുടിയിൽ നിന്ന് പനങ്കുരു സെപ്പറേറ്റ് ചെയ്യും, ഓരോ മണിയും വേറെ വേറെ ആക്കും. പിന്നെ ട്രാക്ടർ ഓടിക്കും. ട്രാക്ടർ ഓടിച്ച് ഈ ഒരു ഇതിൽ നിന്ന് ആദ്യം സെപ്പറേറ്റ് ചെയ്തെടുക്കണം. ഈ ഒരു വിത്ത് സെപ്പറേറ്റ് ചെയ്തെടുക്കണം. ഈ ഒരു വിത്ത് ആദ്യം സെപ്പറേറ്റ് ചെയ്യണം. പിന്നെ ഇത് ഡ്രൈ ഉണക്കണം. ഉണക്കിയിട്ട് പിന്നെ ഇതിൽ നിന്ന് ചെറിയ ചെറിയ പീസ്, അതായത് ഇതിൻ്റെ തോല് ചെറിയ ചെറിയ പീസ് ഉണ്ടാവും, അത് സെപ്പറേറ്റ് ചെയ്തെടുക്കണം. അങ്ങനെ ഒരു 3-4 പ്രോസസ്സ് ഇതിൽ ചെയ്യുന്നുണ്ട്. ഇതിൻ്റെ യൂസ് പ്രധാനമായിട്ട് ഇത് പോകുന്നത് അടക്കയുടെ ഉപയോഗത്തിനാണ്. അതായത് വയനാട്ടിൽ അടക്കയുടെ റേറ്റ് കൂടിയതിന് ശേഷമാണ് ഈ കൊറോണ ടൈമിലൊക്കെ അടക്കയുടെ റേറ്റ് ഒരു 400, 450, 500 ഈ ഒരു റേഞ്ചിലെത്തിയിരുന്നു. ഈ ഒരു ടൈമിലാണ് ഇതിൻ്റെ പണി ഇവിടെ വയനാട്ടിൽ സ്റ്റാർട്ട് ചെയ്തത്. അടക്കയിൽ മിക്സ് ചെയ്യാൻ വേണ്ടി പോകുന്ന ഒരു ഐറ്റാണിത്. ഇതിൽ പ്രധാനമായിട്ടും ഇപ്പോൾ പണിയെടുക്കുന്നത് ഈ കാൺപൂർ, അതുപോലെ നോർത്ത് ഇന്ത്യൻ ഏരിയയിലാണ് ഇത് കയറി പോകുന്നത്. ഈ ഒരു മുടിയിൽ നിന്നാണ് ഇത് സെപ്പറേറ്റ് ചെയ്തെടുക്കുന്നത്. ചേട്ടാ, ഇത് എത്ര മണിക്കൂർ പിന്നെ അടിക്കണോ ട്രാക്ടർ? ഇത് എത്ര മണിക്കൂർ ട്രാക്ടർ അടിക്കണോ?
5 മണിക്കൂറാണ്.
5 മണിക്കൂറോ? ആ, 5 ടണ്ണ് ക്ലീൻ ആക്കണേ 5 മണിക്കൂർ ട്രാക്ടർ ഓടിച്ച് റെഡി ആക്കണം അല്ലേ? ആ ശരി. നിങ്ങൾക്ക് ഇവിടെ സ്ഥിരം പണിയാണോ?
ഇതാ പണി, ഇതാ പണി.
ഒറ്റ ദിവസം ലീവില്ല, ഫുൾ ഡേ പണിയാണല്ലേ?
ഇല്ല, പണി.
ഡെയിലി ഇവിടെ 5 ടണ്ണിൻ്റെ പണി നടക്കുമോ?
ആ,
അല്ലെങ്കിൽ 2 ദിവസം കൂടുമ്പോൾ 3 ദിവസം കൂടുമ്പോൾ അങ്ങനെയോ?
3 ദിവസം കഴിയും.
3 ദിവസം കൂടുമ്പോൾ പിന്നെ 15 ടണ്ണ് ക്ലീൻ ചെയ്യും. ആയിക്കോട്ടെ. ചേട്ടാ, ഇത് ചൊറിയോ? ചൊറിയോ?
ചൊറിച്ചിൽ ഇത് ചെറിയുമ്പോൾ മാത്രമേ ചൊറിയുള്ളൂ.
ചെറിയ മാത്രം. പിന്നെ
അത് പാൻറ് ഇട്ട് കഴിഞ്ഞാൽ പിന്നെ ചൊറിച്ചിലൊന്നും ഉണ്ടാവില്ല.
ആ പൈസ കിട്ടുമ്പോൾ ചൊറിച്ചിൽ മാറും.
ആ പൈസ കിട്ടുമ്പോൾ ചൊറിച്ചിൽ മാറും.
ഇപ്പം തന്നെ എൻ്റെ ചെവി ചൊറിയാൻ തുടങ്ങിയിട്ടുണ്ട്.
ഏ നിങ്ങളറിയാൻ തൊട്ടിട്ടായിരിക്കും.
ആ ആ
അല്ലാണ്ട് ചൊറിയൊന്നുമില്ല.
വല്ലാണ്ട് ചൊറിയില്ല അല്ലേ? ചെറിയ രീതിയിൽ
ഇത് ഉണക്കം കഴിഞ്ഞാൽ പിന്നെ ഇതിൻ്റെ ചൊറിച്ചിലുണ്ടാവില്ല.
ഉണങ്ങിയാലേ കിട്ടൂല. ഇതിൻ്റെ ഈ നീരാണ് ചൊറിയുന്നല്ലേ?
ആ നീര് ഇനിയിപ്പോൾ ഈ നീര് വലിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ കുഴപ്പമൊന്നുമില്ല.
ആ ആ ആ ഗഫൂർക്ക് ഇത് ചൊറിയോ?
ചൊറിയൊന്നുമില്ല, മാന്തണ്ടി ഇരുന്നോണ്ട്.
പൈസ കിട്ടുമ്പോ ചൊറിച്ചിലൊക്കെ പോകുന്നതാണ്.
മൊത്തം ഓഫാക്കണോ?
അല്ല അല്ല, ലാഭം കിട്ടുമ്പോ ചൊറിച്ചിലെല്ലാം പോകുന്ന മൂപ്പര് പറയുന്നത്.
ആ, അതില്ല, അത് റെഡിയാ.